പ്രിയമുള്ളവൾ. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ മിന്നുവും അമ്മുവും കൂടി വേലി കടന്ന് നടന്നു വരുന്നത് അടുക്കളയിലെ ജനാലയിൽ കൂടി നന്ദു കണ്ടു. കയ്യിലൊരു കവറൊക്കെ ആയിട്ട് രണ്ടാളും ഉമ്മറത്തേക്ക് കയറി. ഭദ്രനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. നന്ദു അപ്പോൾ അടുപ്പത്തിരിക്കുന്ന കാബേജ് തോരൻ പതിയെ ഇളക്കുകയാണ്. മോളെ നന്ദനെ, അമ്മ വിളിച്ചപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. ഇത്തിരി കറിവേപ്പില പൊട്ടിക്ക്, ഈ പരിപ്പൊന്ന് താളിക്കാൻ. ആ, ഇപ്പൊ കൊണ്ടുവരാം. അടുക്കളയുടെ പിന്നിൽ കൂടി ഇറങ്ങിയിട്ട് തൊടിയിലേക്ക് വേഗം ചെന്ന് കറിവേപ്പ് ചായച്ച് ഇലയെടുത്തു. പരിപ്പ്, പപ്പടം, നെയ്യ്, അവിയലും തോരനും മെഴുക്കുവരട്ടിയും ഉള്ളി തീയലും മാങ്ങ അച്ചാറും പച്ചമോരും പിന്നെ പായസവും. ഇത്രയുമായിരുന്നു പിറന്നാൾ സദ്യക്കുണ്ടാക്കിയത്. നന്ദുവിനാണെങ്കിൽ കണ്ണു നിറഞ്ഞുപോയി എല്ലാം കൂടി കണ്ടപ്പോൾ. അമ്മയെ കെട്ടിപ്പിടിച്ച് അവൾ ആ കവളിൽ മുത്തി. അപ്പോഴേക്കും അമ്മുവും മിന്നുവും കൂടി ഒരു കവർ കൊണ്ടുവന്ന് അവക്ക് കൊടുത്തു. ഒരു ചുരിദാറായിരുന്നു, ലാവൻഡർ നിറമുള്ള മനോഹരമായ ഒരു ചുരിദാറ്. എല്ലാം കൂടി കണ്ടപ്പോൾ നന്ദുവിന് പിന്നെയും സങ്കടം കൂടി. ഏടത്തി ഇപ്പൊ എന്താ ആലോചിക്കുന്നതെന്ന് ഞാൻ പറയട്ടെ? അമ്മു നന്ദുവിനെ നോക്കി ചോദിച്ചപ്പോൾ ഭദ്രന്റെ നെറ്റി ചുളിഞ്ഞു. നന്ദു പക്ഷേ മറുപടി ഒന്നും പറയാതെ അമ്മുവിന്റെ മുഖത്തേക്ക് നോക്കി. ഇതിനൊക്കെ പകരമായിട്ട് എന്താണ് തരേണ്ടതെന്നാണെങ്കിൽ അതിന് ഉത്തരവുണ്ട് കേട്ടോ. അവൾ പറഞ്ഞതും അമ്മുവും മിന്നു പരസ്പരം ഒന്ന് നോക്കി, എന്താണെന്ന ഭാവത്തിൽ. അതേ, ആ കൈനോട്ടക്കാരി വന്ന് പറഞ്ഞ പോലെ ഒരു കുഞ്ഞുവാവെ മാത്രം തന്നാ മതി ഞങ്ങൾക്ക്, മറ്റൊന്നും വേണ്ട. അവളോട് പറച്ചിൽ കേട്ടതും ഭദ്രൻ മുഖം കൂർപ്പിച്ചൊന്ന് അമ്മുവിനെ നോക്കി. എന്നിട്ട് ആരും അറിയാത്ത മട്ടിൽ നന്ദുവിനെയും. അവളുടെ മുഖത്ത് നിന്നും രക്തം തൊട്ടെടുക്കാം ആ പരുവത്തിലായിരുന്നു പെണ്ണ്. നേരാ, ഇനി എന്നാണോ നമ്മുടെ കുഞ്ഞുവാവ വരുന്നത്? കാണാൻ കൊതിയായിട്ട് വയ്യ. പെൺകുട്ടികൾ രണ്ടാളും കൂടി പിന്നെ അതായിരുന്നു ചർച്ച. ഗീതമ്മയൊന്നും പറഞ്ഞില്ല. എന്നാൽ ഉള്ളുകൊണ്ട് കുറേ പ്രാർത്ഥിച്ചു, ആയുസ്സും ആരോഗ്യവുമുള്ള ഒരു കുഞ്ഞുവാവയെ നൽകണമേ എന്ന്. അങ്ങനെ പിറന്നാൾ സദ്യയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി കുറച്ച് സമയം പോയി കിടന്നു. ഭദ്രനാണെങ്കിൽ അച്ചായനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയപ്പോൾ നന്ദു വന്ന് ബെഡിൽ കയറി കിടന്നു. തലേ രാത്രി സമ്മാനിച്ച പുതിയ സുഖങ്ങൾ ഓർത്തപ്പോൾ പെണ്ണിന് വല്ലാത്ത നാണം, ഒപ്പം കുളിരും. മിന്നുവിൻ്റെയും അമ്മുവിൻ്റെയും പറച്ചിൽ കൂടിയായപ്പോൾ അറിയാതെ അവളുടെ വലത് കൈ വന്ന് ആ വയറിൽ പൊതിഞ്ഞു.
ഭദ്രനെ കണ്ടില്ലല്ലോ മോളെ, ഒന്ന് വിളിച്ചു നോക്കിക്കേ. നാലു മണി കഴിഞ്ഞിട്ടും മകൻ തിരിച്ചു വരാഞ്ഞപ്പോൾ അമ്മ വന്നിട്ട് മിന്നുവിനോട് പറഞ്ഞു. ഫോൺ എടുത്ത് വിളിച്ചപ്പോൾ വന്നോണ്ടിരിക്കുവാണെന്ന് അവൻ പറഞ്ഞു. നന്ദന കുളിക്കാൻ കയറിയതായിരുന്നു. ഗീതമ്മ കൊടുത്ത ചായയും ഊതിക്കുടിച്ച് അരഭിത്തിയിലിരുന്ന് കഥകൾ പറയുകയാണ് പെൺകുട്ടികൾ. ഭദ്രന്റെ ബൈക്കിന്റെ ശബ്ദം കേട്ടതും രണ്ടാളും മുഖം തിരിച്ച് വഴിയിലേക്ക് നോക്കി. ഇതെന്താടി വല്യേട്ടന്റെ കയ്യിൽ? മിന്നു അടുത്തിരിക്കുന്ന അമ്മുവിനെ നോക്കി ചോദിച്ചു. ആ അറിയില്ലല്ലോ അമ്മേ, ഒന്ന് വന്നേ ഇങ്ങട്. രണ്ടാളും കൂടി മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പോഴേക്കും നന്ദുവും കുളി കഴിഞ്ഞിറങ്ങി. പ്രതിഭ ട്യൂഷൻ സെന്റർ എന്നൊരു ബോർഡായിരുന്നു ഭദ്രന്റെ കയ്യിലുണ്ടായിരുന്നത്. അമ്മേ, ആ തൂമ്പ ഇങ്ങെടുത്തേ, ഇതൊന്ന് നാട്ടി ഉറപ്പിക്കട്ടെ. ഭദ്രൻ പറഞ്ഞതും എല്ലാവരും കൂടി അവന്റെ അടുത്തേക്ക് വന്നു. നന്ദു, ഇതിവിടെ ഇരിക്കട്ടല്ലേ, ഏതെങ്കിലും പിള്ളേര് വരുമോ നോക്കാം. അപ്പോഴാണ് എല്ലാവർക്കും കാര്യം പിടികിട്ടിയത്. നന്ദനയ്ക്ക് വേണ്ടി ഒരു ട്യൂഷൻ സെന്റർ തുടങ്ങിയതായിരുന്നു. എല്ലാവർക്കും സന്തോഷമായി. തൽക്കാലം തമ്മ നമ്മുടെ തിണ്ണയിലിരുത്തി സ്റ്റാർട്ട് ചെയ്യാം, എന്നിട്ട് ക്ലിക്കാകുവാണേൽ കവലയിൽ ഒരു മുറി എടുക്കാൻ കിട്ടൂടി. അവൻ പറയുന്ന കേട്ടുകൊണ്ട് നന്ദു തല കുലുക്കി. ഇനി ജോലിയില്ലെന്ന് പറഞ്ഞ് പരാതിയൊന്നും വേണ്ട, നിനക്ക് വട്ടച്ചെലവിനുള്ളത് ഇതിലൂടെ ഒപ്പിച്ചോ. മണ്ണിട്ട് ഉറപ്പിച്ച ശേഷം ഭദ്രൻ ഒന്നുകൂടെ ഒന്ന് ആ ബോർഡിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. നന്ദനയ്ക്ക് അവനോടേറെ ബഹുമാനവും സ്നേഹവും ഒക്കെ തോന്നിയ നിമിഷമായിരുന്നു. സന്തോഷം കൊണ്ട് അവക്ക് കണ്ണ് നിറഞ്ഞപ്പോൾ ചേച്ചി നല്ല ഒന്നാന്തരമായിട്ട് പഠിപ്പിക്കുമെന്നും ഇഷ്ടം പോലെ പിള്ളേരെ കിട്ടുമെന്നും ഒക്കെ പറഞ്ഞ് പെൺകുട്ടികൾ രണ്ടാളും അവളെ സപ്പോർട്ട് ചെയ്തു. എല്ലാവരും കൂടി റോഡിൽ നിന്നപ്പോൾ അതിലെ വന്ന ഓട്ടോക്കാരും ബൈക്കുകാരുമൊക്കെ ഈ ബോർഡ് കണ്ട് വണ്ടി സ്ലോ ചെയ്താണ് പോയതും. ഒരാഴ്ചയ്ക്ക് ശേഷം ഒരു വ്യാഴാഴ്ച. ആരുമില്ല ഇവിടെ? പുറത്തുനിന്ന് ആരോ വിളിച്ചപ്പോൾ നന്ദു ആയിരുന്നു ഇറങ്ങി വന്നത്. ഒരു ചേച്ചിയും രണ്ട് പെൺകുട്ടികളും. ഗീതേച്ചിയില്ലേ? ഉണ്ട്, അകത്തുണ്ട്, കേറുവാ ചേച്ചി പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് അമ്മയെ വിളിച്ചു. ആ ലിജിയായിരുന്നോ, കേറി വന്നേ. ഗീത വന്നവരെ ഉമ്മറത്ത് കിടന്ന കസേരയിലിരുത്തി. മൂത്ത കുട്ടി ഏഴിലും രണ്ടാമത്തെ ആള് നാലിലും. മാത്സ് പിന്നെ ഇംഗ്ലീഷ്, ഈ രണ്ട് വിഷയം ട്യൂഷൻ എടുക്കാമോന്നറിയാൻ വേണ്ടി വന്നതാ. കേട്ടപ്പോൾ അമ്മയ്ക്കും നന്ദുവിനും ഒരുപാട് സന്തോഷമായി. കാരണം ബോർഡൊക്കെ വെച്ചിട്ടും ഇതേവരെയായിട്ടും ആരും എത്തിയിരുന്നില്ല. ആദ്യമായിട്ട് വന്നതാണിവര്. നന്ദു പഠിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളോടൊക്കെ സംസാരിച്ചു. ഗീതമ്മ ഓരോ ഗ്ലാസ് കട്ടൻ കാപ്പിയും കായ വറുത്തതും കൊണ്ടുവന്ന് അവർക്കൊക്കെ കൊടുത്തു. ആദ്യമായി വന്ന കുട്ടികളായതുകൊണ്ട് ഒരു പ്രത്യേക സന്തോഷമായിരുന്നു അവർക്കൊക്കെ. അഞ്ചു മണി മുതൽ ഏഴ് മണി വരെയാണ് സമയം. ഇവിടെ നിന്ന് കുറച്ചു മാറിയാണ് ലിജിയുടെ വീട്. ഭർത്താവ് കിരൺ ഓട്ടോ ഓടിക്കുകയാണ്. അതുകൊണ്ട് ട്യൂഷൻ കഴിഞ്ഞ് അയാൾ വന്ന് കുട്ടികളെ കൂട്ടിക്കൊണ്ടു പോയിക്കോളും എന്നൊക്കെ പറഞ്ഞ് എല്ലാം ഒരു ധാരണയിലായി. ട്യൂഷൻ ഫീസ് ചോദിച്ചപ്പോൾ രണ്ടു പേർക്കും കൂടി ഒരു മാസം അറുന്നൂറ്റമ്പത് രൂപ.
അങ്ങനെ നാളെ മുതൽ വരാമെന്ന് പറഞ്ഞ് അവർ വൈകാതെ യാത്ര പറഞ്ഞു. നന്ദു പെട്ടെന്ന് ഫോണെടുത്ത് ഭദ്രനോട് കാര്യം പറഞ്ഞു. ഇനി കൂടുതൽ കുട്ടികൾ വന്നോളുമെന്നൊക്കെ പറഞ്ഞ് അവനും അവളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. മിന്നവും അമ്മുവും ഒക്കെ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അതേ അഭിപ്രായമായിരുന്നു. അന്ന് വിളക്ക് വെച്ചപ്പോൾ നന്ദന ശരിക്കും ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഇതിലൂടെയെങ്കിലും ഒന്ന് കരകയറാൻ ഒരു മാർഗം കാണിച്ചു തരണേന്ന്. ഭദ്രൻ എത്തിയപ്പോൾ എല്ലാവരും കൂടി നാമം ചൊല്ലുകയാണ്. കയ്യിലൊരു ചെറിയ പൊതിയുമായി അവൻ അകത്തേക്ക് കയറി. ഭദ്രേട്ടാ, നാലഞ്ച് കുട്ടികൾ കൂടി വന്നാൽ മതിയായിരുന്നല്ലേ? ഇന്ന് വന്ന ആ ചേച്ചി പറഞ്ഞതേ അവരുടെ പരിചയത്തിലുള്ള ഏതോ പിള്ളേരും കൂടി ഉണ്ടെന്നാ. കിടക്കാൻ നേരവും പെണ്ണിന് ടെൻഷൻ. ഇത് തന്നെയാണ് പറച്ചിലും. വരുന്നവർ വരട്ടടി, അതിന് നീ ഇങ്ങനെ പേടിക്കാതെ നീ. ഭദ്രൻ തന്റെ വലത് കൈ നീട്ടിക്കൊടുത്തപ്പോൾ അവൾ അവിടേക്ക് കയറി ചുരുണ്ടുകൂടി. ഇന്നെങ്ങനെ വല്ലതും നടക്കുമോ? പതിയെ അവൻ ചോദിച്ചപ്പോൾ നന്ദു അവനെ നോക്കി കണ്ണുരുട്ടി. ഉം, എന്തു പറ്റി? ഒന്നും പറ്റിയിട്ടല്ല, എനിക്കിപ്പോ ഒരു മൂടുമില്ല ഭദ്രേട്ടാ. സെറ്റാക്കാൻ പോരെ? വേണ്ട വേണ്ട, ഇനിയൊന്നും വേണ്ട, എനിക്കാകെ ടെൻഷനാ, കിടന്നുറങ്ങാൻ നോക്ക്. അവൾ പറഞ്ഞപ്പോൾ ഭദ്രൻ പിന്നീട് നിർബന്ധിക്കാനും പോയില്ല. അടുത്ത ദിവസം കാലത്തെ എഴുന്നേറ്റ് നന്ദനയും ഭദ്രനും കൂടി മേലേക്കാവിലേക്ക് പോയി ഭഗവതിയെ കണ്ടു തൊഴാൻ. ദേവിയമ്മയ്ക്ക് ഇഷ്ടമുള്ള ചെമ്പരത്തിമാലയുമായിട്ട് അവൾ ശ്രീകോവിലിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. എണ്ണയും ചന്ദനവും കർപ്പൂരവും ഒക്കെ സമർപ്പിച്ച് തൊഴു കൈയോടെ അവൾ ദേവിയെ നോക്കി. തൻ്റെ സങ്കടവും പ്രശ്നവും ഒക്കെ ബോധിപ്പിച്ചു. എത്ര നേരം ആ നിൽപ്പ് നിന്നെന്ന് പോലും അവക്കറിയില്ല. ഒടുവിൽ ഭദ്രൻ വന്ന് കൈത്തണ്ടയിൽ തോണ്ടിയപ്പോൾ അവൾ കണ്ണു തുറന്നതുപോലും. എത്രയൊക്കെ ആയാലും ശരി, മേലേക്കാവിലമ്മയെ തൊഴുതിറങ്ങി വരുമ്പോൾ മനസ്സിന് വല്ലാത്ത അനുഭൂതിയാ. എല്ലാം ശരിയാകുമെന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിനെ കീഴ്പ്പെടുത്തി കളയുമെന്ന് ഭദ്രൻ എപ്പോഴും പറയും. അത് സത്യമാണെന്ന് നന്ദനയ്ക്കും തോന്നി. വീട്ടിലെത്തിയപ്പോൾ അമ്മുവും മിന്നുവും പോയിരുന്നു. ഗീതമ്മ അടുക്കളയിലാണ്. വേഷം മാറിയ ശേഷം നന്ദന അമ്മയുടെ അടുത്തേക്ക് വന്നു. ചോറ് വെന്ത് വാർത്തിട്ടിട്ടുണ്ട്, പിന്നെ പയറ് തോരനും വെച്ചിട്ടുണ്ട്. കുറച്ച് കിളിച്ചുണ്ടൻ മാങ്ങ കിട്ടിയപ്പോൾ അത് അച്ചാറിനരിഞ്ഞ് വെക്കുകയാണവർ. തിരക്കുണ്ടായിരുന്നോ മോളെ? സ്കൂൾ ദിവസമായതുകൊണ്ട് അധികം ആളില്ലമ്മേ, അഞ്ചെട്ട് പേരേ ഉള്ളൂ. ഇഡലിയും സാമ്പാറുമൊക്കെ ഒരു പ്ലേറ്റിലേക്ക് എടുക്കുകയാണ് നന്ദന. മോള് കഴിക്കുന്നില്ലേ? ഭദ്രന് മാത്രമാണ് അവൾ കഴിക്കാൻ എടുക്കുന്നതെന്ന് മനസ്സിലായതും അമ്മ അവളോട് ചോദിച്ചു. എനിക്ക് കുറച്ച് ചൂട് ചോറ് മതിയമ്മേ, കഴിഞ്ഞ ദിവസം ഇഡലി കഴിച്ചിട്ടേ എനിക്ക് ഭയങ്കര നെഞ്ചരിച്ചില്. അവന് കുടിക്കാനായി ഒരു ഗ്ലാസ് കട്ടൻ ചായ കൂടി അവൾ തിളപ്പിക്കുവാനായി അടുപ്പത്തേക്ക് വെച്ചു. ഇരുവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചെഴുന്നേറ്റു. അപ്പോഴേക്കും ഒരു ലോഡെടുക്കാൻ ചെല്ലാമോന്ന് ചോദിച്ച് ജോസ് ചായൻ ഭദ്രനെ വിളിച്ചു.
വൈകാതെ തന്നെ അവൻ ഇറങ്ങിപ്പോകുകയും ചെയ്തു. പിന്നീട് അമ്മയും നന്ദനയും മാത്രമായി വീട്ടിൽ. ഉമ്മറുമൊക്കെ എന്നും അടിച്ചുവാരി വൃത്തിയാക്കി ഇടുന്നതാണേലും അന്ന് ട്യൂഷൻ തുടങ്ങുന്ന ദിവസമായതിനാൽ നന്ദന അവിടെയൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കിയിട്ടു. കസേരകളൊക്കെ പൊടി തട്ടിയെടുത്ത് വെയിലത്തിട്ടു. ആകെ കൂടി അവൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. എങ്ങനെയെങ്കിലും ഒന്ന് കരകയറി വരണേ, അത് മാത്രമേ ഉള്ളൂ അവളുടെ പ്രാർത്ഥന. പത്ത് കുട്ടികളെ കിട്ടിയിരുന്നെങ്കിൽ തനിക്ക് ഇത്തിരി പൈസയൊക്കെ മിച്ചം പിടിക്കായിരുന്നു. അവൾ അങ്ങനെ ഓർത്തു. വേറെ പ്രത്യേകിച്ച് ചെലവൊന്നും ഇല്ലല്ലോ മോളെ. ഒരു രൂപ പോലും വണ്ടിക്കൂലി മുടക്കണ്ട. ഒരു നാരങ്ങാ വെള്ളം പോലും മേടിച്ച് പൈസ കളയേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ വീട്ടിലിരുന്ന് ചെയ്യുന്ന ജോലിയല്ലേ. നീ നന്നായിട്ടങ്ങ് പഠിപ്പിച്ചാൽ മതി. ഈ സ്കൂളിലൊക്കെ കുട്ടികൾക്ക് മാർക്ക് കിട്ടുവാണെങ്കിലേ ടീച്ചേഴ്സൊക്കെ ചോദിക്കും എവിടുന്നാ ട്യൂഷൻ പഠിച്ചതെന്ന്. അപ്പോൾ വേറെയും പിള്ളേർ വരും. അവൾക്കൊരുപാട് ശുഭാപ്തി വിശ്വാസമാണ് ഗീതമ്മ നൽകിക്കൊണ്ടിരുന്നത്. അവരുടെ പറച്ചിൽ കേൾക്കുമ്പോൾ നന്ദു ആ കവിളിൽ പിടിച്ചു മുത്തം കൊടുക്കും. സ്വന്തം അമ്മയ്ക്കുള്ളതിനേക്കാൾ പതിന്മടങ്ങ് സ്നേഹമാണ് ഈ അമ്മയ്ക്ക് തന്നോടെന്ന് പലപ്പോഴും അവൾ ഓർത്തു. അത്രയ്ക്കാണ് അവരുടെ ചേർത്തു പിടിക്കൽ. സ്വന്തം അമ്മ ശാപവാക്കുകൾ പറഞ്ഞ് വിഷമിപ്പിച്ചപ്പോൾ ഗീതമ്മ എത്ര സ്നേഹത്തോടെയാണ് തന്നോട് സംസാരിച്ചതെന്ന് അവൾ ഓർത്തു. ഒരുപക്ഷെ താനും ഈ അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ പെരുമാറുമെന്ന് സ്വയം ആശ്വസിച്ചവൾ ഇരുന്നു. ഉച്ചയൂണും കഴിഞ്ഞ് നന്ദനയും അമ്മയും ഇത്തിരി വിശ്രമിച്ചു. മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നന്ദന എഴുന്നേറ്റ് ചെന്ന് ചായ വെച്ചു. എന്നിട്ട് അമ്മയെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. ഇരുവരും കൂടിയിരുന്ന് ചായയൊക്കെ കുടിച്ച ശേഷം കുറച്ച് വിറകൊടിക്കുവാനായി നന്ദന പിന്നാമ്പുറത്തേക്ക് പോയി. നല്ല ഉണങ്ങിയ റബ്ബർ വിറക് അതെല്ലാം ഒടിച്ചെടുത്ത് കൊണ്ടുവന്ന് അവൾ പാതകത്തിന്റെ അടിയിൽ വെച്ചു. എന്നിട്ട് കുളിച്ചു വരാമെന്ന് പറഞ്ഞ് മാറ്റി ധരിക്കാനുള്ള ചുരിദാറുമെടുത്ത് കുളിമുറിയിലേക്ക് പോയി. കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ അമ്മുവും മിന്നുവും എത്തി. ചേച്ചി ട്യൂഷൻ എടുക്കുന്നുണ്ടോന്ന് പലരും ചോദിക്കാൻ തുടങ്ങി. ഇന്നിങ്ങോട്ട് വന്നപ്പോൾ കവലയിൽ കട നടത്തുന്ന സുജേച്ചിയുടെ മോളുടെ കുട്ടിക്കേ അവർ ഞങ്ങളോട് ചോദിച്ചു. ആ കുട്ടി ഇംഗ്ലീഷ് മീഡിയത്തിലാ. ചേച്ചിയുടെ ക്വാളിഫിക്കേഷനൊക്കെ പറഞ്ഞു. ഞങ്ങൾ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നാളെ വിളിക്കാമെന്ന് പറഞ്ഞ് നമ്പര് വാങ്ങി. മിന്നു പറഞ്ഞപ്പോൾ നന്ദന തലയാട്ടി. ചേച്ചിക്കൊരു ഫോൺ മേടിക്കണം, അല്ലാതെ പറ്റില്ല കേട്ടോ. അമ്മുവിൻ്റെ അഭിപ്രായമായിരുന്നത് ശരിയാണെന്ന് നന്ദനയും ഗീതമ്മയും ഒക്കെ പറയുകയും ചെയ്തു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ തലേദിവസം വന്നിട്ട് പോയ കുട്ടികൾ രണ്ടാളും അവരുടെ അമ്മയോടൊപ്പം വരുന്നത്. ഒപ്പം തന്നെ വേറെ രണ്ട് കുട്ടികളുമുണ്ട്. ഇവർ ചേട്ടൻ്റെ കൂടെ വണ്ടി ഓടിക്കുന്ന സുമേഷിൻ്റെ കുട്ടികളാ. ഇവരുടെ അമ്മ ഒരു തുണിക്കടയിൽ നിൽക്കുവാ. ഇന്നലെ ഇവിടെ വന്നിട്ട് പോയപ്പോഴാ ആര്യ എന്നോട് ചോദിച്ചേ ഈ കുട്ടികളെ കൂടി പഠിപ്പിക്കാൻ പറ്റുമോന്ന്. പിന്നെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളാൻ ഗീതേച്ചി പറഞ്ഞുകൊണ്ട് ഞാൻ ഇവരെയും കൂട്ടിക്കൊണ്ടു പോന്നു. രണ്ടുപേരും എൻ്റെ കുട്ടികളുടെ ഒപ്പം തന്നെയാ പഠിക്കുന്നത്, അതേ പ്രായവും.
അതിനെന്താ ലിജി, യാതൊരു കുഴപ്പവുമില്ല. കുട്ടികളൊക്കെ വരട്ടെ, നന്ദനമോള് നന്നായി പഠിപ്പിച്ചോളും. എന്തായാലും ഇനി ക്രിസ്മസ് പരീക്ഷയല്ലേ വരാൻ പോന്നേ, അപ്പോൾ ഉറപ്പായിട്ടും ഇവർക്കൊക്കെ നല്ല മാർക്ക് കിട്ടും അല്ലേ മോളെ? ഗീതമ്മ മരുമകളെ നോക്കിക്കൊണ്ട് ലിജിയോട് പറഞ്ഞത്. തുടരും.